തോണ്ടി അങ്ങ് അപ്പുറത്തോട്ട് കൊണ്ടുപോകും. കാരണം ഈ റോഡിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമില്ലേ, ഈ വെള്ളം അപ്പുറത്ത് കയറാതെ ഇങ്ങോട്ട് കയറ്റി അവിടെ തെങ്ങും തടമെടുത്ത് അടയ്ക്കാത്തടമെടുത്ത് പ്ലാവിൻ തടമെടുത്ത് ഒന്ന് നിറഞ്ഞാൽ അടുത്തതിലേക്ക്, അത് നിറഞ്ഞാൽ അടുത്തതിലേക്ക്, തന്റെ പറമ്പിലേക്ക് വെള്ളം കൊണ്ടുവന്ന് സംരക്ഷിച്ചു നിർത്തി ആ മണ്ണിനെ ആവശ്യമായ ജലം നൽകി ഫലപുഷ്ടിയായ മണ്ണാക്കി അതിനെ മാറ്റി അതുവഴി നല്ല വിളവ് ലഭിക്കുന്ന കൃഷിഭൂമിയാക്കി മണ്ണിനെ നമ്മുടെ പൂർവികർ, നമ്മുടെ രക്ഷകർത്താക്കൾ മാറ്റി. മഴ മാനത്ത് കാണുമ്പോൾ അവർ മൺവെട്ടിയുമായി പറമ്പിലേക്ക് ഇറങ്ങുമായിരുന്നു. അന്ന് നീ എന്തിനാണ് എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ പറമ്പിൽ കയറേണ്ട വെള്ളം കൊണ്ടുപോയത് എന്നായിരുന്നു എന്ന് ചോദിച്ചായിരുന്നു കശപിശ. എങ്കിൽ ഇന്ന് നമ്മൾ ചെയ്യുന്ന എന്ത്? ഒരു തുള്ളി വെള്ളം എൻ്റെ കാമ്പൗണ്ടിൽ കണ്ടേക്കരുത്, ഒരു തുള്ളി വെള്ളം എൻ്റെ കാമ്പൗണ്ടിൽ കണ്ടേക്കരുത്. ഏതൊക്കെ മാർഗത്തിലാ? ഫ്രണ്ടിലെല്ലാം ടൈല്, ടെറസില് ഇല്ലേ ഡ്രസ് വർക്ക് ചെയ്തിട്ട് സൈഡിൽ ബീഡിങ് കൊടുത്ത് അത് കൊണ്ടുവന്ന് ഞെറക്കി എങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ട് മതിലിൽ ഹോളിട്ട് എങ്ങോട്ടേക്ക് തള്ളുന്നു? റോഡിലേക്ക്. എന്നാൽ ഇതങ്ങ് കിണറ്റിലേക്കാക്ക്, അത് റീചാർജ് ചെയ്യപ്പെടുമെങ്കിലും ചെയ്യും, അതുപോലും ചെയ്യല്ല. എന്നിട്ട് വെള്ളം കിട്ടാതെ വരുമ്പോഴോ കുടിവെള്ളം ഇല്ല എന്നുള്ള നിലവിളി, മഴ പെയ്താലോ വെള്ളം കയറിയേ എന്നുള്ള നിലവിളി. ഇത് രണ്ടുമാണ് ഞങ്ങളെ പോലുള്ളവർ അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നവുമാണ്. പക്ഷെ ആ തരത്തിൽ നമ്മുടെ സംസ്കാരത്തിൽ ജീവിത രീതിയിൽ വന്ന മാറ്റം നമ്മുടെ ജീവിതത്തെ ബാധിച്ചിട്ടുണ്ട്.